നമുക്ക് രണ്ടുപേർക്കും ഫ്രണ്ട്സ് ആയാലോ?
അതെന്തിനാ?
ഏയ്, 1 2 സൂര്യൻ ചന്ദ്രൻ ഇപ്പൊ പറഞ്ഞില്ലേ?
ആ, അതെല്ലേ.
ആ.
Okay friends. പോലീസുകാരാ, പോലീസുകാരാ, അയ്യോ എന്നെ ജയിലിൽ പിടിച്ചിടാൻ പോവാന്ന് പറഞ്ഞിട്ട് എന്നെ എന്റെ വീട്ടിൽ തന്നെ കൊണ്ടുവന്നിരിക്കുക. അയ്യോ എന്റെ ധൈര്യം എല്ലാം പോയിന്നേ. ഇനി ഞാൻ എങ്ങനെയാ മിലിറ്ററിയുടെ അടുത്ത് പോയി സംസാരിക്കുന്നത്?
നിക്ക് നിക്ക്, ഇപ്പൊ എന്തിനാ ടെൻഷൻ ആവുന്നേ? നീ സമാധാനമായിട്ട് പോയി ഉറങ്ങിക്കോളൂ, ഞാൻ നോക്കിക്കോളാം, എന്നെ വിശ്വസിക്കേ.
ആർമി പോലീസ്, ആർമിയെ സമാധാനിപ്പിക്കാൻ പോലീസ് തന്നെയാ ബെസ്റ്റ്. നീ ഒരു കാര്യം ചെയ്, അകത്ത് വന്ന് എന്റെ അച്ഛനോട് നീയാണ് എന്റെ ബോയ് ഫ്രണ്ട് എന്ന് പറയണം. ഓക്കെ? ഇവളെയാണ് ഞാൻ കല്യാണം കഴിക്കാൻ പോണെന്ന് പറയണം, കേട്ടല്ലോ? മേലാൽ ആരെങ്കിലും ഇവളെ പെണ്ണ് കാണാൻ വന്നാ എന്റെ മോന്തയ്ക്ക് ആസിഡ് ഒഴിക്കുന്നും പറഞ്ഞേക്ക്. അല്ലല്ല വേണ്ട, ആ ചെറുക്കന്റെ മോന്തയ്ക്ക് ആസിഡ് ഒഴിക്കുമെന്ന് പറഞ്ഞാ മതി. ആ ആർമി ഉറപ്പായിട്ടും പേടിച്ചോളൂ. ആ വാ.
ഏയ് നിക്ക് നിക്ക് നിക്ക്, ഇപ്പൊ എന്തായാലും വേണ്ട, നാളെയല്ലേ നിന്നെ പെണ്ണ് കാണാൻ വരുന്നേ? നാളെ ഞാൻ തന്നെ വന്ന് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാനാണ് നിന്റെ ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞേക്കാം. ഓക്കെ അല്ലേ?
Super idea. എന്തായാലും വരുമല്ലോ അല്ലേ? Okay bye.
By.
അയ്യോ മറന്നുപോയി. ആ ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്, ഫോൺ Phone phone phone.
എന്താ? ആ തരാം. ഇതാ.
ഇതാണ് എന്റെ നമ്പർ. നാളെ ഷാർപ്പ് ടൈം 5 മണിക്ക് വന്നേക്കണം. Okay? Yes sir. Good night പോലീസുകാരാ.
എടി പൊട്ടി, വെള്ളം അടിച്ചിട്ട് അച്ഛനോട് ധൈര്യമായിട്ട് സംസാരിക്കാൻ പറഞ്ഞ ആ പോലീസുകാരനോട് വിടുവാ വിട്ട് പ്ലാനൊക്കെ നശിപ്പിച്ച് കളഞ്ഞില്ലേ നീ? ഇപ്പൊ എന്ത് ചെയ്യാൻ പോവാ?
എന്നെ ടെൻഷൻ പിടിപ്പിക്കാതെ, അയാൾ വരാതിരിക്കില്ല.
എന്താ ചെറുക്കൻ വന്നില്ലേ?
ആ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരും.
ആ വരട്ടെ വരട്ടെ.
ഫോൺ കട്ട് ചെയ്തടി.
എടി വീണ്ടും ഒന്ന് നീ ട്രൈ ചെയ്ത് നോക്ക്.
അയ്യോ അയാള് സ്വിച്ച് ഓഫ് ചെയ്തടി. അപ്പൊ നിനക്ക് ആ മാങ്ങാത്തരേൻ കൺഫേം.
ഇവിടെ ഇരിക്കുമോളൂ. പേര് പോലെ തന്നെ കാണാനും മഹാലക്ഷ്മിയെ പോലെ തന്നെ ഉണ്ട് അല്ലേ അമ്മേ?
അതെ.
പെണ്ണിനെ ഇഷ്ടപ്പെട്ടോ?
കൊരങ്ങന്റെ ചിരി കണ്ടില്ലേ?
എന്താ ഇങ്ങനെ നോക്കുന്നത്?
അകത്തേക്ക് വാ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
വിക്രം,
ഇവിടെ ഇരിക്കേ, ധൈര്യമായിട്ടിരിക്കേ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, നമ്മുടെ വീടാ.
എന്താ ഇതൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
എന്താടി ഇത്?
എന്താടാ?
ഏയ് ഒന്നുമില്ല.
ഒന്ന് വേഗം പറയ്, സമയമില്ല.
മിണ്ടല്ലേ.
എന്താ ഇതൊക്കെ?
മോളെ, എനിക്ക് മനസ്സിലാവുന്നില്ല.
മഹിക്ക് ചെക്കനെ ഇഷ്ടമായും ചോദിക്ക്.
ഒന്നുമില്ല.
മഹാ, എന്റെ മോനെ നിനക്ക് ഇഷ്ടമായോ?
എന്തൊരു ചോദ്യമാ! ഞാൻ കണ്ട ചെറുക്കനെ എന്റെ പെണ്ണിന് ഇഷ്ടപ്പെടാതിരിക്കുവോ?
എനിക്ക് ഇഷ്ടമല്ല. നിങ്ങൾ കണ്ടുവച്ച ചെറുക്കൻ എനിക്ക് ഇഷ്ടമല്ല. നോക്ക് ആർമിക്കാരാ, ദേ ഇയാളെയാ എനിക്കിഷ്ടം. ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിലാ. ഞാൻ ഇയാളെയാ കല്യാണം കഴിക്കാൻ പോകുന്നെ.
ഇന്നലെ ഫോട്ടോ കണ്ടപ്പോ നിനക്കൊന്നും അറിയാൻ മേലാത്ത പോലായിരുന്നല്ലോടാ. അഭിനയിച്ചല്ലേ?
ഏയ് ഇല്ല.
അപ്പൊ നിനക്ക് ഈ കൊച്ചിനെ നേരത്തെ അറിയാവോ?
അത് പിന്നെ
നിന്നോട് എന്തെങ്കിലും അവൻ പറഞ്ഞായിരുന്നോ?
നിനക്കിതിനെ കുറിച്ച് എന്തെങ്കിലും അറിയോ?
നിന്നെ കാണാൻ വേണ്ടി വന്ന ചെറുക്കനടിയവൻ.
അത് എനിക്ക് തനിച്ചൊന്ന് സംസാരിക്കണം. അയ്യോ എനിക്ക് വയ്യ.
മഹാ,
നിങ്ങളാ ചെറുക്കൻ എന്നുള്ള കാര്യം എന്നോടെന്താ പറയാതിരുന്നേ?
പറയാമായിരുന്നു, പക്ഷെ പറഞ്ഞ മനസ്സിലാവുന്ന ബോധത്തിലായിരുന്നില്ല നീ ഇന്നലെ.
അങ്ങനെയാണോ? എന്നാ പൊയ്ക്കോ, ഇപ്പൊ തന്നെ ഇഷ്ടായില്ലെന്ന് പറഞ്ഞേക്ക്.
ഞാനെന്തിനു പറയണം? നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്നവനെ നീ എങ്ങനെയൊക്കെ നോക്കും, അവനെ എന്തുമാത്രം നീ സ്നേഹിക്കുമെന്ന് നീ ഇന്നലെ പറഞ്ഞപ്പോഴേ ഞാൻ തീരുമാനിച്ചതാണ് അത് ഞാനായിരിക്കണമെന്ന്. എനിക്കിഷ്ടപ്പെട്ടതുപോലെയാണ് നീയുള്ളത്. നിന്റെ ഇഷ്ടത്തിനൊക്കെ ഞാനും ഉണ്ടാവും. എന്നെ സ്നേഹിക്കുന്നതായിട്ട് നീ നിന്റെ അച്ഛനോട് നുണ പറഞ്ഞതുപോലും എനിക്ക് സത്യമായിട്ടാണ് തോന്നിയത്. എന്താണെന്നറിയില്ല, നിന്നിലുള്ള മുഴുവൻ സ്നേഹവും എനിക്ക് മാത്രമായി വേണമെന്ന് തോന്നുന്നു. എൻ്റെ അടുത്തുള്ള എല്ലാ സ്നേഹവും നിനക്ക് മാത്രം തരാനും തോന്നുന്നു. അതിനുവേണ്ടി നീ കോംപ്രമൈസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അച്ഛനടുത്ത് പോയി എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞോളൂ. എന്താ പോയി പറയുന്നില്ലേ?
ആ, പറയണമെന്നുണ്ട്. എന്താന്ന് എനിക്കറിയില്ല, അങ്ങനെ പറയാൻ തോന്നുന്നില്ല.
അതെന്താ?
എന്താന്ന് വെച്ചാ നിങ്ങൾ ജെന്യൂനായിട്ട് തോന്നുക. ഞാൻ അത്രയ്ക്ക് ശല്യം ചെയ്തിട്ടും നിങ്ങൾ വളരെ കാമായിരുന്നു. ഈ കണ്ണിൽ ഒട്ടും കള്ളത്തരമില്ല. നിങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. എനിക്ക് നിങ്ങളെ.
സാർ, അക്കൗണ്ട്സ് എല്ലാം ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. ക്യാഷ് ലോക്കറി വെച്ചിട്ടുണ്ട് സാർ.
ശരി, നിങ്ങൾ പൊയ്ക്കോളൂ.
Thank you sir.
Sir, sorry sir.
ഈ മെഡിസിൻ മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി. എടാ, നിന്റെ മോനിപ്പോ വലിയ പൊസിഷനിലായില്ലേ? നിനക്ക് VRS വാങ്ങി വീട്ടിൽ കിടന്നുറങ്ങിക്കൂടെ? എന്തിനാടാ ഈ ടെൻഷനൊക്കെ?
ഞാൻ അപ്പോഴേ പറഞ്ഞതാ അങ്കിൾ, ഇനി ഇവിടുന്ന് ഡിസ്ചാർജ് ആയ ഉടനെ VRS എടുപ്പിക്കും.
ആദ്യം അതാ നീ ചെയ്യണ്ടേ, അല്ലെങ്കിൽ ബാങ്ക് ഇവന്റെ തലയിൽ കൂടെ ഓടുന്നെന്ന് പറഞ്ഞ് ഇവൻ നടക്കും. ഡാ, ടേക്ക് റെസ്റ്റ്.
ശരിയടാ.
മര്യാദയ്ക്ക് കിടന്നോണം.
മഹാ, നിങ്ങളെല്ലാം പോയിക്കോളൂ. വിക്രം ഉണ്ടല്ലോ ഇവിടെ.
ജോൺ വരൂ. ജോണാച്ചാ.
Hello sir.
വരൂ വരൂ.
പറയടോ.
ആ സാർ, അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട് സാറേ?
ഒന്നുമില്ല ജോൺ, ഈവനിങ് ഡിസ്ചാർജ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ജോൺ പറഞ്ഞു.
സാർ, അച്ഛൻ്റെ ബാങ്കിലുള്ള പണം മോഷണം പോയി സാർ.
എന്താ എന്താ മോഷണം പോയെന്നോ? ഫോൺ എടുക്ക്, ഫോൺ എടുക്ക്. അതെങ്ങനെ?
അച്ഛാ, റിലാക്സ് ആവ്.
അതങ്ങനെ ബാങ്കിലെ കാശ്
ഞാൻ നോക്കിക്കോളാം, ഞാനുണ്ടല്ലോ.
ഞാനിവിടെ വരാമെന്ന് പറഞ്ഞില്ലേ? നീ പറയുന്ന കേക്ക്. ഞാൻ
എന്താ ഇത് ജോൺ, അച്ഛന്റെ മുമ്പിലും സംസാരിക്കുന്നത്? ഇങ്ങോട്ട് വരൂ.
സാറൊന്ന് നിന്നേ.
ഒന്ന് എന്നെ വിട്.
പണമെടുത്തത് സാറിന്റെ അച്ഛൻ തന്നെയാണ് സാർ.
ഇവരെന്തൊക്കെയാണ് ഈ പറയുന്നത്?
പണം ഞാനെടുത്തെന്നോ? ഇല്ല.
സ്ട്രോങ് എവിഡൻസ് ഉണ്ട് സാർ.
ഞാൻ കാശെടുത്തില്ല. ഫോൺ ഇങ്ങെടുത്ത്. വിക്രം അച്ഛൻ
പറയുന്ന കേക്ക്.
CCTVയിൽ മുഴുവനും റെക്കോർഡായിട്ടുണ്ട് സാർ.
ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
കാശ് ഞാൻ എടുത്തെന്നോ? ഇല്ല വിക്രം, ഞാൻ കാശ് എടുത്തിട്ടില്ല വിക്രം, ഇല്ല.
അച്ഛാ, അച്ഛാ, ഞാൻ സംസാരിച്ചിരിക്കല്ലേ? അച്ഛൻ ടെൻഷൻ ആവല്ലേ, ഞാനുണ്ടല്ലോ. ഒന്ന് പറയാമേ.
സാർ പ്ലീസ്, ഇവിടെ എല്ലാവരും ഉണ്ട്. സാർ തന്നെ അച്ഛനെയും കൊണ്ട് വന്നാൽ നന്നായിരിക്കും സാർ.
വിക്രം മോനെ, ഞാനല്ലടാ ഇത്. മോനെ, ഇത് ഞാനല്ലടാ. അയ്യോ, ഞാനല്ല.
അച്ഛാ, ഒന്നും പേടിക്കണ്ട, അച്ഛനൊന്ന് സമാധാനമായിട്ടിരിക്കേ. ജോൺ, ആദ്യം ഈ ഫൂട്ടേജ് വെരിഫൈ ചെയ്തായിരുന്നോ?
അതെല്ലാം ചെയ്തു സാർ, ഇത് ഒറിജിനലാണ് സാർ.
എന്താ മോനെ, ഞാൻ കള്ളനാണെന്നാണോ പറയുന്നത്? അച്ഛൻ കള്ളനാണെന്നോ? അല്ല മോനെ, അല്ല.
എനിക്കറിയാം അച്ഛാ.
എടുത്തിട്ടില്ലടാ.
ഞാൻ സംസാരിച്ചോളാം, അച്ഛൻ ഇരിക്കണം, ഇരിക്കേ. ജോൺ ഒന്ന് പുറത്തേക്ക് വരൂ.
സാർ,
ഞാൻ എടുത്തിട്ടില്ല.
ജോൺ, അച്ഛനെ കൂടി പ്രഷർ താങ്ങാൻ പറ്റുന്നില്ല. ഇപ്പൊ ഒരു എൻക്വയറിയും വേണ്ട, കുറച്ച് സമയം കൂടി തരണം.
എന്തിനാ സാർ ഞാൻ വെയിറ്റ് ചെയ്യേണ്ടത്? ഞാൻ ഈ സംശയത്തിന്റെ പേരിലൊന്നുമല്ല കേസ് തന്നേക്കുന്നത്. അയാൾ കള്ളനാണെന്നറിയാം, അതുകൊണ്ടാണ് ഞാൻ കേസ് കൊടുത്തത്.
ആരെ നീ കള്ളനെന്ന് വിളിക്കുന്നത്? ഇല്ല ജോൺ, അവൻ അച്ഛനെ കുറിച്ച് എന്തൊക്കെയാ പറയുന്നത്? ഏയ്, ആ മനുഷ്യനെ കുറിച്ച് നിങ്ങൾക്ക് വല്ലതും അറിയോടാ?
വരൂ സാർ പ്ലീസ്. സാർ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് സാർ, ബട്ട് സാറാണ് സാർ കുറച്ച് കോപ്പറേറ്റ് ചെയ്യേണ്ടത്. സാറിന് തന്നെ അറിയാം, സാറിന്റെ അച്ഛനെ ഇപ്പം എനിക്ക് കസ്റ്റഡിയിലെടുത്തേ പറ്റൂ.
കസ്റ്റഡിയോ?
What? I am an assistant commissioner man. I know how to deal this. ഞാൻ കമ്മീഷണറോട് സംസാരിച്ചോളാം.
സോറി സാർ, കമ്മീഷണറാണ് പറഞ്ഞത് സാറിനെ ഈ കേസിൽ ഇൻവോൾവ് ചെയ്യിക്കരുതെന്ന്. സാറിന് തന്നെ അറിയാം രക്തബന്ധമാണെന്ന്. ഇപ്പോൾ പണം തന്നെയാണ് സാർ പ്രശ്നം. ആ കാശ് കിട്ടിയാൽ അച്ഛനൊരു പ്രോബ്ലം വരാൻ നമുക്ക് നോക്കാം സാർ. വേറെ വഴിയൊന്നുമില്ല സാർ. ഇപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തേ പറ്റൂ. Please try to understand sir.
ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് എന്തെങ്കിലും മറുപടി തന്നാലേ എനിക്ക് അച്ഛനോട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ അച്ഛാ.
അപ്പോ നീയും എന്നെ കള്ളനാണെന്നാണോ പറയുന്നത്? എന്നെ അവര് കൊണ്ടുപോയി അടിക്കുമോ മോനെ? പേടിയാകുന്നു എനിക്ക്.
അച്ഛ, ഞാനുണ്ട് അച്ഛാ.
നീ എൻ്റെ കൂടെ ഉണ്ടാവോ?
ഞാനുണ്ടോ അച്ഛാ?
പണമെടുത്തത് സാറിൻ്റെ അച്ഛൻ തന്നെയാണ് സാർ.
അയാളാ കള്ളനാണെന്ന് ഉറപ്പുണ്ട്, അതുകൊണ്ടാ കേസ്.
പണം ഞാൻ എടുത്തെന്നോ? ഞാൻ എടുത്തിട്ടില്ല. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല മോനെ. എന്നെ ഒന്ന് വിശ്വസിക്കും മോനെ.
സാർ, വെളിയിൽ പത്രക്കാരെല്ലാം ഉണ്ട്. ആ മുഖമൊന്ന് മൂടിയിട്ട്.
വിക്രം, ഇത് ഞാനല്ല, ഇത് ഞാനല്ല മോനെ. അയ്യോ, ഇത് ഞാനല്ല. എന്നെ അവര് കൊണ്ടുപോയി അടിക്കുമോ മോനെ? ഈ പേടിയാ മോനെ.
സാർ, ഞാനന്നെന്തോ ദേഷ്യത്തിൽ അങ്ങനെ സംസാരിച്ചു പോയതാ. I am really sorry sir. ഞാൻ വീണ്ടും പറയാണ് സാർ, എൻ്റെ അച്ഛൻ അങ്ങനെ ഒരിക്കലും ചെയ്യാൻ വഴിയില്ല. എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട് സാർ. ഈ കേസ് കഴിയുന്നതുവരെ ആ CCTV footage ദയവ് ചെയ്ത് മീഡിയക്കാരുടെ കയ്യിൽ കൊടുക്കരുത്. എനിക്ക് കുറച്ചുകൂടെ സമയം തരണം.
Maximum 15 days.
Thank you sir.
നിങ്ങളുടെ അച്ഛനെ പോലെ സത്യസന്ധനായിട്ടുള്ള ഒരു മനുഷ്യനെ ഇന്ന് ഈ ലോകത്ത് കാണാൻ കിട്ടില്ല. അങ്ങനെ സമ്പാദിക്കാനാണെങ്കിൽ എന്തുമാത്രം ഉണ്ടാക്കാമായിരുന്നു.
സാർ, എനിക്ക് ആ പർട്ടിക്കുലർ ഡേയുടെ CCTV footage ആവശ്യമായി വരും.
അതിനെന്താ?
അന്ന് മാനേജർ സാർ ബാഗുമായിട്ടാ വന്നത്. കാറ് പോലും എടുക്കാതെ നേരെ അങ്ങ് പോയി സാറ്.
നിങ്ങൾ കാണുമ്പോൾ അച്ഛൻ്റെ കയ്യിൽ എന്തെങ്കിലും ബാഗ് ഉണ്ടായിരുന്നോ?
അതൊന്നും കണ്ടില്ല സാർ. ഇവിടെയാ ബോധം കെട്ട് കിടന്നത്.
പ്രസാദ് ഇത് ഫോറൻസിക് ലാബിലെ ടെസ്റ്റിനയക്കേ.
സർ,
എന്നോട് എന്തിനാ ചോദിക്കുന്നത്? ഇത് നടക്കില്ല, എനിക്കിഷ്ടമല്ല, ഇതിന് ഞാൻ സമ്മതിക്കില്ല. പോടി.
നിങ്ങളുടെ മോടെ ജീവിതമാ. ഇനി വന്നേ.
മഹാ, നിന്റെ വീട്ടുകാർക്ക് ഇതൊന്നും ഇഷ്ടാവില്ല മോളെ. നീ വീട്ടിലേക്ക് ചെല്ല്.
ഇന്നു മുതൽ ഞാൻ ഇവിടെയാ താമസിക്കുക. അച്ഛൻ ഈ കല്യാണം വേണ്ടാന്ന് പറഞ്ഞു. എങ്കി ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങോട്ടും പോന്നു.
സാർ, നിങ്ങളുടെ അച്ഛന്റെ എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞു.
ബാങ്ക് അക്കൗണ്ടും ട്രാൻസാക്ഷനും എല്ലാം ചെക്ക് ചെയ്ത് കഴിഞ്ഞു. എന്നാൽ സംശയിക്കേണ്ടതായിട്ടൊന്നുമില്ല.
ഉറപ്പായിട്ടും എന്തോ സംഭവിച്ചിട്ടുണ്ട്, അങ്ങനെ എനിക്ക് തോന്നുന്നത്.
ഒന്ന് സ്റ്റോപ്പ് ചെയ്തേ, കുറച്ച് റിവൈൻഡ് ചെയ്തേ. പ്ലേ. പോസ്. സത്യ, ഇത് അച്ഛൻ്റെ ബോഡി ലാംഗ്വേജേ അല്ല.
സാർ, ഒരു മാസം മുമ്പ് ഇതുപോലെ തന്നെ ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്ത് കണ്ടായിരുന്നു സാർ.
ആ ഫൂട്ടേജ് ഒന്ന് പ്ലേ ചെയ്തേ. പോസ്. ഈ കേസ് ഇപ്പോൾ ആരാ അന്വേഷിക്കുന്നത്? Bro, are you okay?
എന്താ എന്നെയും കോൾ ടാക്സി കയറ്റാനാണോ? ഏയ്
Sir sir sorry sir.
Relax relax.
Okay sir.
ഇത് എത്ര വർഷമായി?
നിങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല സാറേ. എപ്പോ വേണേലും ഇവിടെ വരാം, ഇവിടുന്ന് പോവാം. ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ എന്തെങ്കിലും ചെയ്താലല്ലേ സാറേ ജീവിക്കാൻ പറ്റുള്ളൂ. അതാ ഉണ്ട് സാർ.
സംഗതി വേറെയാ
സാർ. ഞങ്ങളൊക്കെ തുടങ്ങുന്നതേ ഇതിന്നാ. നിങ്ങൾ ഇപ്പോഴേ ഇതൊക്കെ കാണുന്നതല്ലേ. ഞങ്ങളിപ്പോൾ ഹൈ ലെവലിലേ ഇപ്പോൾ.
അത് പുതിയ അറിവാണല്ലോ
സാർ. നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകുന്നൊന്നും അറിയില്ല. പക്ഷേ ഇതൊന്ന് അടിച്ചു നോക്കിയേ, ഇന്ന് ഇവിടെ വെച്ച് തന്നെ സ്വർഗത്തിലേക്ക് പോവാം. അതൊക്കെ വേറെ ലെവലാ സാറേ.
കയ്യിലുണ്ടോ? എങ്കിൽ താടാ.
അതൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാ സാറേ.
എത്ര വരും?
ഒരു സ്ലിപ്പിന് 50,000 രൂപയാ.
കോസ്റ്റ്ലി എന്ന് പറഞ്ഞിട്ട്
സാർ. കൺഫേമാ? സീരിയസ് ആയിട്ടാണോ? ആ, അങ്ങനെയാണെങ്കിൽ എനിക്കും കൂടി ഒന്ന്.
ശരി partner.
Thank you sir. ആ സാർ സാർ സാർ, ഇവിടെ എവിടെയാ? ഒന്ന് ലെഫ്റ്റിലേക്ക് ചേർത്ത് നിൽക്ക്. ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
കേട്ടൊളിച്ച് മതി, ഇങ്ങ് കാണാ. Bro hi bro.
ആ
എന്താ മച്ചാനെ കാണാൻ കിട്ടുന്നൊന്നുമില്ലല്ലേ?
ഏയ് സാധനമില്ല.
എത്രയാണ് ബ്രോ?
2. ആ
കെട്ടുണ്ടല്ലോ. പിന്നെ കാണട്ടെ പടി, അടിച്ചു പൊളിക്ക്.
ആ
Bye bro.
Okay,
hi മച്ചി, പറഞ്ഞ പോലെ എല്ലാം നടന്ന്. എന്നാ പിടി.
Thanks മച്ചി.
It's confirmed, numbers are matched.
എന്താടാ ലവറ?
നമുക്ക് ഈ ലവൊന്നും സെറ്റാവില്ല സാറേ. ഒന്നാണെങ്കിൽ സാരമില്ലായിരുന്നു, ഇതങ്ങ് ഒരുപാടായി പോയി സാറേ.
ഓ
ആ സാറേ, ഇവിടെ ഈ സൈഡിലേക്ക് നിർത്തിക്കോ.
എന്തോ നടത്?
സൈസ് നോക്കി അളക്കണ്ട സാറേ.
ഇതെന്താടാ ചെയ്യണ്ടേ?
അത് അതുപോലെ തന്നെ എടുത്ത് നാക്കിനടിയിൽ വെക്ക് സാറേ. സാർ സാർ സാർ, ഒരു മിനിറ്റ്. ഇത് അടിക്കുന്നതിന് മുമ്പ് മൈൻഡ് സെറ്റ് വളരെ പ്രധാനമാണ്. നമ്മൾ എന്ത് മൂഡിലാണ് അത് അടിക്കുന്നത് അതേ മൂഡായിരിക്കും കണ്ടിന്യൂ ആവുക. സോ നമ്മളിപ്പോൾ നല്ല സന്തോഷമാണെന്ന് വിചാരിച്ച് അടിക്കണം. എങ്ങനെ ഇരിക്കണം?
സന്തോഷമായിട്ടിരിക്കുന്നു.
എങ്ങനെ ഇരിക്കണം?
സന്തോഷമായിട്ടിരിക്കുന്നു.
എങ്ങനെ ഇരിക്കണം? സന്തോഷമായിരിക്കണം. ഇപ്പൊ എങ്ങനെയുണ്ട് സാറേ?
നല്ല സന്തോഷം തോന്നുന്നുണ്ടാ.
ആ,
എന്തൊക്കെയോ ചെയ്യാൻ തോന്നുടാ.
ചെയ്യണം സാറേ.